ദൃശ്യം എന്ന ഒരൊറ്റ സിനിമയിലൂടെ മലയാളികളുടെ താരപുത്രിയായി മാറിയ നടിയാണ് Esther Anil. ഒൻപതാം വയസ്സിൽ സിനിമയിലെത്തിയ നടി ഇന്ന് നായികയായി തിളങ്ങുകയാണ്. കരിയറിന്റെ ഭാഗമായി കൊച്ചിയിലാണ് സ്ഥിരതാമസമെങ്കിലും പറ്റുമ്പോഴൊക്കെ ജന്മനാടായ wayanad ടിലേക്ക് നടിയും മാതാപിതാക്കളും തിരിച്ചെത്തും. കാരണം തങ്ങളുടെ പ്രിയപ്പെട്ടവരെല്ലാം ജീവിക്കുന്നത് ഈ മണ്ണിലാണ്. അച്ഛൻ അനിലിന് അവിടെ ഒരു ഹോം സ്റ്റേ ഉണ്ടായിരുന്നു. അതായിരുന്നു നടിയുടെ കുടുംബത്തിന്റെ ഉപജീവന മാർഗവും. സ്വർഗം പോലൊരു വീടാണ് എസ്തറിനും കുടുംബത്തിനും ഇവിടെയുള്ളത്. ഒരേ സമയം വീടും ടൂറിസ്റ്റ് കേന്ദ്രവുമായിരുന്നു അത്. എന്നാൽ ഉരുൾപൊട്ടൽ ദുരന്തമറിഞ്ഞതിനു പിന്നാലെ എസ്തറിനെ തേടിയെത്തിയതും ആ ദാരുണ വാർത്തയായിരുന്നു. കൊച്ചിയിലായിരുന്ന നടി ദാരുണ സംഭവത്തിന്റെ വാർത്തകൾ കേട്ടാണ് ചൊവ്വാഴ്ച നമ്മളെല്ലാവരെയും പോലെ ഉറക്കമുണർന്നത്. പിന്നെ സമാധാനം നഷ്ടപ്പെട്ട അവസ്ഥയായിരുന്നു. തനിക്ക് അറിയാവുന്നവരെല്ലാം സുരക്ഷിതരാണോ അല്ലയോ എന്ന ചിന്ത എസ്തറിന്റെ മനസ്സിനെയും അലട്ടി. ഫോണെടുത്ത് നമ്പർ ഫീഡ് ചെയ്തവരെയെല്ലാം ബന്ധപ്പെടാൻ ഒന്നൊന്നായി ശ്രമിച്ചു. എന്നാൽ പലരുടെയും ഫോൺ സ്വിച്ച്ഡ് ഓഫാണ്, അല്ലെങ്കിൽ പരിധിക്ക് പുറത്ത്. പിന്നാലെ ആ ഞെട്ടിക്കുന്ന സത്യവും നടി മനസ്സിലാക്കി. ഇനി ഒരിക്കലും അവരുടെ ഫോണുകൾ സ്വിച്ച് ഓൺ ആകുവാൻ പോകുന്നില്ലെന്നും തനിക്കറിയാവുന്ന പ്രിയപ്പെട്ടവരുടെ നാട്ടിലെത്തുമ്പോൾ സ്നേഹവർത്തമാനങ്ങളുമായി ഓടിയെത്തിയവർ ഇനിയില്ലെന്ന ദുഃഖസത്യം ഉൾക്കൊള്ളാനാകാതെ വിതുമ്പുകയാണ് നടിയിപ്പോൾ. നാടിനുണ്ടായ ദുരന്തത്തിൽ തന്റെ അഗാധമായ ദുഃഖമാണ് Esther Anil രേഖപ്പെടുത്തിയിരിക്കുന്നത്. താനും കുടുംബവും സേഫാണെന്ന് കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്ത ഇൻസ്റ്റഗ്രാം സ്റ്റോറി കുറിപ്പിൽ എസ്തർ അറിയിച്ചിരുന്നു. വയനാട്ടുകാരായ Anil Abraham മഞ്ജു ദമ്പതികളുടെ മകളാണ് എസ്തർ. ചുറ്റും കാടും പലതരം ചെടികളുമുള്ള ഒരു വീടാണ് wayanad ടിൽ എസ്തറിനുള്ളത്. വർഷങ്ങൾക്ക് മുമ്പ് അച്ഛൻ അവിടെ ഒരു ഹോം സ്റ്റേ നടത്തിയിരുന്നു. രണ്ട് മൂന്ന് ഹട്ടായിട്ടായിരുന്നു അത് ഒരുക്കിയത്. എന്നാൽ അതിനു പിന്നീട് തീ പിടിച്ച് നശിച്ചുപോയി. അതിനുശേഷം എസ്തറിന് സിനിമയിൽ അവസരങ്ങൾ കിട്ടിത്തുടങ്ങിയതോടെ കുടുംബം കൊച്ചിയിലേക്ക് മാറുകയായിരുന്നു. ആ സമയം wayanad ടിലെ വീട് ഒന്ന് റിനോവേറ്റ് ചെയ്തെടുക്കുകയും ചെയ്തു. ഒരേ സമയം വീടും ടൂറിസ്റ്റ് പ്ലേസുമാണ് എസ്തറിന്റെ വീട്. ഒരു വൻ ലക്ഷറി വ്യൂസിന് അപ്പുറമുള്ള നാച്ചുറൽ ഭംഗിയാണ് എസ്തറിന്റെ കുടുംബത്തിന്റെ വീട് കം ഹോം സ്റ്റേക്ക് ഉള്ളത്. എസ്തർ ജനിച്ചതും വളർന്നതുമെല്ലാം ഈ വീട്ടിലാണ്. എസ്തർ ജനിച്ച സമയത്തൊന്നും ഈ വീട്ടിൽ കറണ്ട് ഉണ്ടായിരുന്നില്ല. ഇരുപത്തിനാല് വർഷം മുമ്പ് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് നിർമ്മിച്ച വീടാണിത്. അഞ്ചു വർഷം കഴിഞ്ഞാണ് കറണ്ട് കണക്ഷൻ പോലും കിട്ടിയത്. അന്ന് ഏറ്റവും ചെലവ് കുറഞ്ഞ വീട് നിർമ്മിച്ചു എന്ന് പറഞ്ഞ് വാർത്തകളിലൊക്കെ വന്നിരുന്നു. അങ്ങനെ വന്ന ഒരു പരിപാടിയിലാണ് എസ്തറിനെ കണ്ട് ഇഷ്ടപ്പെട്ട് ആദ്യ സിനിമയിലേക്ക് വിളിച്ചതും. അടുത്തിടെയാണ് ഹോം സ്റ്റേ വീണ്ടും പുനരാരംഭിച്ചത്. അതിന്റെ വിശേഷം എസ്തർ സോഷ്യൽ മീഡിയയിലൂടെയും പങ്കുവച്ചിരുന്നു. ഇപ്പോഴും ഈ വീട്ടിൽ എസ്തറും കുടുംബവും താമസിക്കാറുണ്ട്. അതുപോലെ തന്നെ ഹോം സ്റ്റേയുമുണ്ട്. കുടുംബത്തോടെ എങ്ങോട്ടെങ്കിലും പോകുമ്പോഴോ ഗസ്റ്റുകൾ അന്വേഷിച്ചു വരുമ്പോഴോ വീട് അവർക്ക് വിട്ടുകൊടുത്ത് എസ്തറും കുടുംബവും കൊച്ചിയിലേക്ക് മാറും. തികച്ചും യാദൃച്ഛികമായാണ് എസ്തർ മലയാള സിനിമയിലേക്ക് എത്തുന്നത്. ഇവാൻ, എറിക് എന്നിവരാണ് എസ്തറിന്റെ സഹോദരങ്ങൾ. ഇവർ രണ്ടുപേരും മലയാള സിനിമയിലെ അഭിനേതാക്കളാണ്. ബാലതാരമായി അഭിനയ ജീവിതം തുടങ്ങിയ Esther Anil ഓള് എന്ന സിനിമയിലൂടെ നായികയായി മാറിയിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.